ഹെൽത്തി ബഡ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ dr.kala. ഇന്നത്തെ നമ്മുടെ വിഷയം, ഇപ്പോൾ പ്രീ diabetic ആയിട്ടുള്ള ആൾക്കാരുടെ എണ്ണം ദിവസവും കൂടി വരികയാണ്. അതുപോലെ തന്നെ diabetic ആണെന്ന് കഴി കണ്ടു കഴിയുമ്പോഴത്തേക്കിന് ടാബ്ലറ്റ്സ് എടുക്കുന്നു, അല്ലെങ്കിൽ ഇൻസുലിൻ എടുക്കുന്നു. അപ്പോൾ ഇവരുടെ എണ്ണവും ദിവസവും കൂടി വരികയാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെ ആയിരുന്നാൽ ഇത്തരം ആൾക്കാർ വളരെ നന്നായിട്ട് ആഹാര നിയന്ത്രണത്തിലായിരിക്കും. അപ്പോൾ ഇവർക്ക് ആ അസുഖത്തിൻ്റെ ഭാഗമായിട്ടും അതുപോലെ തന്നെ ഈ ആഹാര നിയന്ത്രണത്തിൻ്റെ ഭാഗമായിട്ടും അത്യാവശ്യം വേണ്ട പ്രോട്ടീൻസും മൈക്രോ ന്യൂട്രിയൻസും ഒന്നും ആവശ്യത്തിന് കിട്ടുന്നില്ല. അപ്പം ഈ അസുഖത്തിൻ്റെ ഭാഗമായിട്ട് തന്നെ പല ഹെൽത്ത് ഇഷ്യൂസും ഉണ്ടാകുന്നുണ്ട്. കാരണം diabetic ആയി കഴിയുമ്പോഴത്തേക്കിന് അത് മെയിനായിട്ട് നെർവ്സിനെയാണ് അഫക്റ്റ് ചെയ്യുന്നത്. അപ്പം നമുക്ക് പലതരത്തിലുള്ള ബലഹീനതകൾ, അതുപോലെ തന്നെ വിഷനുണ്ടാകുന്ന വിഷമങ്ങൾ, അതുപോലെ അമിതമായ ക്ഷീണം, പിന്നെ തന്നെയുമല്ല നമ്മുടെ പല വൈറ്റൽ ഓർഗൻസിനെയും ഇത് അഫക്റ്റ് ചെയ്യുന്നത് കാരണം മൊത്തത്തിൽ നമ്മുടെ ഹെൽത്തിനെ അത് നന്നായിട്ട് അഫക്റ്റ് ചെയ്യുന്നുണ്ട്. അപ്പം നമുക്ക് ഇന്ന് ഇത്തരക്കാർക്ക് വേണ്ടി നമ്മുടെ വീട്ടിൽ തന്നെ വളരെ സേഫായിട്ട് തയ്യാറാക്കാവുന്ന, അതായത് ഡയബറ്റീസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള നട്ട്സ് ഉപയോഗിച്ച് തയ്യാറാക്കാവുന്ന ഒരു രസക്കൂട്ടിനെ കുറിച്ചാണ് പറയുന്നത്. എങ്ങനെയാണെന്ന് നോക്കാം. രുചികരമായ ഈ രസക്കൂട്ട് തയ്യാറാക്കാൻ നമുക്ക് വേണ്ടത് ഡയബറ്റീസ് ഫ്രണ്ട്ലി ആയിട്ടുള്ള അഞ്ച് നട്ട്സാണ്. അതായത് ബദാം, വാൽനട്ട്, പിസ്ത, കാഷ്യൂ, കപ്പലണ്ടി. അപ്പം ഇതിനോടൊപ്പം നമുക്ക് കൂവരകിൻ്റെ പൊടി വേണം, അതുപോലെ ഒരു നൂറ് എം എൽ മിൽക്കും കൂടി വേണം. അപ്പം നമ്മൾ ശരിക്കും നൂറ് ഗ്രാം ആൽമണ്ട് എടുക്കുകയാണെങ്കിൽ അതിൽ നമുക്ക് ഹെൽത്തി ഫാറ്റ് അടങ്ങിയിട്ടുണ്ട്, ആൻറ്റി ഓക്സിഡൻസ് ഉണ്ട്, അതുപോലെ ഫൈബേഴ്സ് ഉണ്ട്. അപ്പം വളരെ കൊളസ്ട്രോൾ ഫ്രീ ആണ്. അതുപോലെ തന്നെ ഇഷ്ടം പോലെ പ്രോട്ടീൻസ് ഉണ്ട്. അതായത് നൂറ് ഗ്രാമിനകത്ത് ഏതാണ്ട് ട്വൻറ്റി വൺ ഗ്രാമോളം പ്രോട്ടീൻസ് ഉണ്ട്, സോഡിയമുണ്ട്, അതുപോലെ തന്നെ മഗ്നീഷ്യമുണ്ട്. നമുക്ക് അത്യാവശ്യം വേണ്ട എല്ലാ കാര്യങ്ങളും ഉണ്ട്. നമുക്ക് ഏകദേശം അഞ്ഞൂറ്റി എൺപത്താറ് കിലോ കലോറി ഊർജം കിട്ടും അതിൽ നിന്ന്. പിന്നെ വൈറ്റമിൻ എയും സിയും ഒക്കെ ഉണ്ട്, കാൽസ്യമുണ്ട്. അങ്ങനെ അത്യാവശ്യം വേണ്ടതെല്ലാം നമുക്ക് ഈ ബദാമിൽ നിന്ന് കിട്ടുന്നുണ്ട്. പിന്നെ നമ്മൾ പിസ്ത നൂറ് ഗ്രാം എടുക്കുകയാണെങ്കിൽ അതിലും അത്യാവശ്യം വേണ്ട എല്ലാ ഘടകങ്ങളും അടങ്ങി, ഇതുപോലെ ഫൈബേഴ്സും ആൻറ്റി ഓക്സിഡൻസും മൈക്രോ ന്യൂട്രിയൻസും ധാരാളമായിട്ടുണ്ട്. അതുപോലെ ഹെൽത്തി ഫാറ്റുമാണ് അടങ്ങിയിട്ടുള്ളത്. നൂറ് ഗ്രാമിൽ ഏകദേശം പ്രോട്ടീൻ തന്നെ ട്വൻറ്റി ഫോർ ഗ്രാമുണ്ട്. അതുപോലെ ഇത് കൊളസ്ട്രോൾ നില്ലാണ്, വൈറ്റമിൻ ഡി അടങ്ങിയിട്ടുണ്ട്, കാൽസ്യം അടങ്ങിയിട്ടുണ്ട്. അപ്പം മൊത്തത്തിൽ ഈ പിന്നെ പിസ്തയും നമുക്ക് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ എടുക്കുന്നത് പീനട്ട്സാണ്, അതായത് നമ്മുടെ കപ്പലണ്ടിയാണ്. കപ്പലണ്ടി നമുക്ക് ആർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയൊരു നട്ട് തന്നെയാണ്. അതിൽ പ്രോട്ടീൻ റിച്ചാണ്. ജിമ്മിലൊക്കെ പോകുന്നവരൊക്കെ പ്രോട്ടീനിന് വേണ്ടി കപ്പലണ്ടിയാണ് എടുക്കുന്നത്. അതായത് വളരെ വില കുറച്ച് നമുക്ക് വാങ്ങിക്കാൻ പറ്റിയ ഒരു പ്രോട്ടീനാണിത്. അപ്പോൾ അതിൽ നല്ല നൂറ് ഗ്രാമിലാണെങ്കിൽ അഞ്ഞൂറ്റി അറുപത്തേഴ് കിലോ കലോറി ഊർജ്ജം കിട്ടും നമുക്ക്. ഹെൽത്തി ഫാറ്റ്സ് ആണുള്ളത്, മിനറൽസ് അടങ്ങിയിട്ടുണ്ട്, അതുപോലെ വൈറ്റമിൻസ്, അതുപോലെ potassium, phosphorus, magnesium, calcium, sodium, iron, zinc, vitamin B three, E A, vitamin B one, B six, B ടുവിൻ്റെയൊക്കെ കലവറയാണ് കപ്പലണ്ടി. അപ്പം എല്ലാത്തരം ആൾക്കാർക്കും അഫോർഡ് ചെയ്യാൻ പറ്റിയ ഒരു നട്ട് തന്നെയാണ് കപ്പലണ്ടി. അതുപോലെ വാൽനട്ട് ഹൈലി ന്യൂട്രീഷ്യസ് ആയിട്ടുള്ള ഒരു നട്ടാണ് ഈ വാൽനട്ട്. അപ്പോൾ ഇതിൽ തലേന്ന് തന്നെ വെള്ളത്തിലിട്ട് കുതിർത്ത് അതിൻ്റെ ആ ചെറിയ കറയൊന്ന് പോകുന്നത് വളരെ നന്നായിരിക്കും. അപ്പോൾ അതിൽ ഇഷ്ടം പോലെ മിനറൽസ് ഉണ്ട്, അതുപോലെ കോപ്പർ, മഗ്നീഷ്യം, അതുപോലെ zinc, phosphorus, iron, potassium, selenium, calcium ഒക്കെ റിച്ചാണ്. ഹാർട്ടിനും വളരെ നല്ലതാണ് ഈ വാൾനട്ട്. അതുപോലെ കാഷ്യൂ നട്ട്, കാഷ്യൂ നട്ടും ഒരു അഞ്ചെണ്ണം വെച്ച് നമ്മൾ ഡെയിലി എടുക്കുക. അപ്പോൾ അത് ഏകദേശം ഒരു മുപ്പത് ഗ്രാമൊക്കെ എടുക്കുകയാണെങ്കിൽ അതൊരു നൂറ്റി എഴുപത് കിലോ കലോറി ഊർജ്ജത്തിന് നമുക്ക് കിട്ടും. അതുപോലെ അതിൽ സാച്ചുറേറ്റഡ് ഫാറ്റുണ്ട്, അത് സോഡിയമുണ്ട്, അതുപോലെ ഡയറ്ററി ഫൈബേഴ്സ് ഉണ്ട്, vitamin A, A, C, A, calcium ഒക്കെ റിച്ചാണ്. അതുപോലെ പിന്നെ നമ്മൾ ചേർക്കുന്നത് ഒരു വൺ ടേബിൾ സ്പൂൺ റാഗിയാണ്. അത് ഏകദേശം നൂറ് ഗ്രാം റാഗിയിൽ തന്നെ ഇതേപോലെ അത്യാവശ്യം വേണ്ട എല്ലാ മിനറൽസും അടങ്ങിയിട്ടുണ്ട്. അയൺ റിച്ചാണ്, അതുപോലെ സോഡിയം, കാൽസ്യം, പൊട്ടാസ്യം, അതുപോലെ പ്രോട്ടീൻസ്, ഡയറ്ററി ഫൈബേഴ്സ് എല്ലാം കൂവരകിലും അടങ്ങിയിട്ടുണ്ട്. നമുക്ക് നൂറ് ഗ്രാം കൂവരകം എടുക്കുകയാണെങ്കിൽ തന്നെ മുന്നൂറ്റി ഇരുപത്തെട്ട് കിലോ കലോറി എനർജിയാണ് നമുക്ക് കിട്ടുന്നത്. നമ്മൾ ഈ നട്ട്സ് എടുക്കുമ്പോൾ അതിനൊരു ക്വാണ്ടിറ്റി അഞ്ച് കാഷ്യൂ, അഞ്ച് ബദാം, അഞ്ച് വാൾനട്ട്, അതുപോലെ തന്നെ അഞ്ച് പിസ്ത, ഏകദേശം ഇരുപതോളം കപ്പലണ്ടി, ഇത്രയുമാണ് ആ അളവ് എടുക്കേണ്ടത്. ഈ ഡയബറ്റീസ് ഫ്രണ്ട്ലിയായ അഞ്ച് നട്ട്സിനോടൊപ്പം പിന്നെ നമുക്ക് വേണ്ടത് നൂറ് M L milk, one tablespoon ragi powder. മിൽക്കിൻ്റെ കാര്യം എല്ലാവർക്കും അറിയാം, ഒരു ബാലൻസ്ഡ് ഡയറ്റാണ്. അതിൽ അത്യാവശ്യം വേണ്ട എല്ലാ മൈക്രോ ന്യൂട്രിയൻസും നമുക്ക് അടങ്ങിയിട്ടുണ്ട്. പിന്നെ റാഗി വേൾഡ് വൈഡ് അക്സെപ്റ്റ് ചെയ്തൊരു ഫുഡ് ഐറ്റമാണ്. അതിൽ അതിനിഷ്ടം പോലെ അയണും കാൽസ്യവും പ്രോട്ടീൻസും ഫൈബേഴ്സും എല്ലാ മിനറൽസും അടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതിനു വേണ്ടി നമുക്ക് തലേന്ന് തന്നെ ഈ ബദാമും വാൽനട്ടും സെപ്പറേറ്റായിട്ട് വെള്ളത്തിലിട്ട് വെക്കണം. രാവിലെ ഈ കുതിർന്ന ബദാമിൻ്റെ തൊലിയൊക്കെ മാറ്റിയിട്ട് പിസ്തയൊക്കെ നന്നായി വാഷ് ചെയ്ത് മറ്റു മൂന്ന് നട്ട്സും കൂടെ ചേർത്ത് നന്നായിട്ട് അരച്ചെടുക്കുക. അതായത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കുക. അതിനുശേഷം നൂറ് എം എൽ പാലിലേക്ക് നൂറ് എം എൽ വെള്ളവും കൂടി ചേർത്ത് ഒരു ടേബിൾ സ്പൂൺ റാഗി പൗഡറും ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത ശേഷം ചെറിയ തീയിൽ ഇത് നന്നായിട്ട് തിളപ്പിച്ചെടുക്കുക. ഈ തിളപ്പിച്ചിട്ട് ആറി വരുന്ന സമയത്ത് ഈ പേസ്റ്റ് കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുക. ഒരു ലൂസ് ഫോമിലാണെങ്കിൽ നിങ്ങൾക്ക് കുടിക്കാം, അല്ല കുറച്ചും കൂടെ കട്ടിക്കാണെങ്കിൽ നിങ്ങൾക്ക് എന്താണ് കോരി കഴിക്കാവുന്നതാണ്. ഒന്നുകിൽ അത് രാവിലെ ബ്രേക്ക്ഫാസ്റ്റിന് കഴിക്കാം, ഇല്ലെങ്കിൽ രാത്രി അത് ഡിന്നറിനായിട്ട് ഉപയോഗിക്കാം. ശരിക്കും നമ്മളിത് പ്രിപ്പയർ ചെയ്ത് കഴിയുമ്പോൾ ഏകദേശം രണ്ട് ഗ്ലാസ്സിന് മുകളിൽ കാണും. ഒരു നേരത്തെ ആഹാരത്തിന് അത് തീർച്ചയായിട്ടും അത് മതിയാകും. അത്യാവശ്യം വേണ്ട മൈക്രോ ന്യൂട്രിയൻസ് എല്ലാം അടങ്ങിയിട്ടുണ്ട്, അതുപോലെ ഫൈബേഴ്സ് ഉണ്ട്. അപ്പോൾ എന്തുകൊണ്ടും നല്ലതാണ്. അത് പ്രീ diabetic ആയിട്ടുള്ള ആൾക്കാർക്കും diabetic ആയിട്ടുള്ള ആൾക്കാർക്കും അതുപോലെ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർക്കും കഴിക്കാവുന്നതാണ്. അപ്പോൾ അതായത് പൊതുവെ എല്ലാവർക്കും കഴിക്കാൻ പറ്റിയ ഒരു നല്ല രുചിയേറിയ രസക്കൂട്ടാണിത്. തീർച്ചയായിട്ടും എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് നമ്മുടെ സ്കിന്നിന് നല്ലതാണ്, മൊത്തത്തിൽ ക്ഷീണം മാറുന്നതിന് നല്ലതാണ്, മുടി വളർച്ചയ്ക്ക് നല്ലതാണ്. അതായത് മൊത്തത്തിൽ നമ്മുടെ ആരോഗ്യത്തിനുള്ള ഒരു പാക്ക് പോലെയാണ് ഇത്, ഈ രസക്കൂട്ട്. തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കുക. അതിനോടൊപ്പം ഷുഗർ ലെവൽ കൂടുതലുള്ളവർ ടാബ്ലറ്റോ ഇൻസുലിനോ ഒക്കെ കൂടെ എടുക്കണം. അത് ഡോക്ടറുടെ നിർദ്ദേശപ്രകാരം ചെയ്യേണ്ടതാണ്. അപ്പോൾ നിങ്ങൾ ഹൈലി diabetic ആയിട്ടുള്ള ആൾക്കാരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഡോക്ടറോട് ഒന്ന് ചോദിച്ച ശേഷം വേണം ഇതും കൂടി ആഡ് ചെയ്യാൻ. എന്തുകൊണ്ടും നല്ലതാണ്, എന്നാലും ഡോക്ടറിൻ്റെ ഒപ്പീനിയൻ കൂടി ചോദിക്കുക. തീർച്ചയായിട്ടും ഇന്ന് ഞാൻ ഈ സംസാരിച്ച വിഷയം നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിലിടുക. വീണ്ടും കാണാം മറ്റൊരു വിഷയവുമായി നെക്സ്റ്റ് ബ്ലോഗിൽ.